ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് aqualogica sunscreen. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സൺസ്ക്രീൻ ആണല്ലേ. ഭയങ്കര ഗ്ലോയി ഡൂയി ഫിനിഷ് ഒക്കെ നമുക്ക് തരും എന്ന് പറഞ്ഞിട്ട് നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഒരു പർപ്പിൾ ഹോളിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റിവ്യൂ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടാഴ്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്.
അപ്പോൾ aqualogica sunscreen ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഗ്ലോ പ്ലസ് ഡൂയി സൺസ്ക്രീൻ ആണ്. പപ്പായ ആൻഡ് വൈറ്റമിൻ സി ഉണ്ട്. ബ്രൈറ്റ് ആൻഡ് പ്ലസ് ഹൈഡ്രേറ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ SPF 50+ ആണ്. UVA UVB protections ഉണ്ട്. പിന്നെ നമുക്ക് ബ്ലൂ ലൈറ്റിൽ നിന്നും സ്കിൻ ടാനിങ് ചെയ്യുന്നതിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് യൂണീക്ക് വാട്ടർ ലോക്ക് ടെക്നോളജിയും കൂടി ഉണ്ട്. ഇത് 50 ഗ്രാമിൻ്റെ പ്രൊഡക്റ്റാണ്. പ്രൈസ് വന്നിട്ട് 399 ആണ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഇതാണ് പാക്കേജിങ് എങ്ങനെയാണ്, ഇതാണ് നമ്മുടെ ബോട്ടിൽ വരുന്നത് കേട്ടോ. ഒരു സ്മാൾ ആയിട്ടുള്ള ഒരു ബോട്ടിലാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഗ്ലോയി ഡൂയി സൺസ്ക്രീൻ ആണ്. ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഭയങ്കര സ്ലിം ആണ്, നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. പിന്നെ ഇതിന്റെ നോസിൽ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വരും കേട്ടോ. നല്ലൊരു സൺസ്ക്രീൻ ആണ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ നല്ലൊരു സൺസ്ക്രീൻ തന്നെയാണ്. ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത്, ഈ ഒരു ബോട്ടിൽ എന്ന് പറയുന്നത് 50 ഗ്രാമാണ്, 50 ഗ്രാമാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 399 ആണ് കേട്ടോ. എനിക്ക് ഓഫറിൽ കിട്ടിയപ്പോൾ എനിക്ക് 299 എനിക്ക് ഓഫറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഓഫറിൽ കിട്ടുന്ന സമയത്ത് ഇത് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. അല്ലെങ്കിൽ 399 കൊടുത്തിട്ട് ഈ ഒരു സൺസ്ക്രീൻ വാങ്ങണോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നവരുണ്ടാവുമല്ലോ, 399 കൊടുത്തിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണോ, നല്ലതാണോ എന്ന്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ഒരു സൺസ്ക്രീൻ, നല്ലൊരു സൺസ്ക്രീൻ കിട്ടണമെങ്കിൽ നമ്മൾ എന്തായാലും ഒരു 300 എബോ നമ്മൾ കൊടുക്കണം. അതുമല്ല നമുക്ക് അതിൻ്റെ 50+, 60++ അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ എന്തായാലും പ്രൈസ് ഒരു 350-ൻ്റെ മേലെ പോകും. അപ്പോൾ ആ ഒരു റേഞ്ചിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സൺസ്ക്രീൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാനിനി പറയാൻ പോണത്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത് മിക്കവാറും ആൾക്കാരും സൺസ്ക്രീൻ യൂസ് ചെയ്യാതിരിക്കുന്നതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്, ഒന്നില്ലെങ്കിൽ ഭയങ്കര ഹെവി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ, പിന്നെ ഭയങ്കര ഓയിലി ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ചില സൺസ്ക്രീൻ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് വൈറ്റ് കാസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യില്ലേ. അപ്പോൾ ഈ ഒരു മൂന്നും ഓയിലും ആക്കില്ല, നിങ്ങൾ വൈറ്റ് കാസ്റ്റും നിങ്ങൾക്ക് ഇല്ലാതെ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഭയങ്കര ഗ്ലോയി ഡൂയി ലുക്ക് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു സൺസ്ക്രീൻ നല്ലതാണ്. അതൊട്ടും ഹെവി ആക്കുന്നില്ല. അതാണ് ഇതിൻ്റെ നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വൈറ്റ് കാസ്റ്റ് തരും, പക്ഷെ അപ്പം തന്നെ നമ്മളത് അബ്സോർവ് ആവും. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് അപ്പം തന്നെ അബ്സോർവ് ആവും കേട്ടോ. അപ്പോൾ ഹെവി ആയിട്ട് സൺസ്ക്രീൻ ഇടാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ ഈ ഒരു സൺസ്ക്രീൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. പിന്നെ വൈറ്റ് കാസ്റ്റ് ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ടാവും, വൈറ്റ് കാസ്റ്റ് ഇഷ്ടമുള്ളവരുണ്ടാവും. ഈ ലോട്ടസിൻ്റെ സൺസ്ക്രീനൊക്കെ വൈറ്റ് കാസ്റ്റ് പോലുള്ളതും മാറ്റ് ഫിനിഷ് ഒക്കെ തരുന്നതാണ് തോന്നുന്നു ലോട്ടസിൻ്റെ. അങ്ങനെയുള്ളവർക്ക് ആ ഒരു ലോട്ടസിൻ്റെ വേണമെങ്കിൽ നോക്കാം. ഇത് കുറച്ച് ഓയിലി, അത് ഓയിലി അല്ല, കുറച്ച് ഗ്ലോയി ഡൂയി ലുക്കാണ് നമുക്കിത് തരിക കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടെന്ന് നമ്മുടെ ഫേസിൽ ഹെവി ആയിട്ട് തോന്നില്ല. അതായത് ഒരു മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്യില്ല ഫേസിൽ, ആ ഒരു ഫീലാണ് നമുക്ക് ഈ ഒരു സൺസ്ക്രീൻ ഇടുമ്പോൾ നമുക്ക് കിട്ടുക കേട്ടോ. അതായത് നിങ്ങൾക്കൊരു സൺസ്ക്രീൻ ഇട്ടിട്ട് അതിന് മേലെ ഒരു മേക്കപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓ സൺസ്ക്രീൻ ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യാതിരിക്കുക, ഒട്ടും ഇത് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല എന്നാണ് എനിക്കിതിൻ്റെ മറ്റൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് സൺസ്ക്രീൻ വേണ്ടത്, പെട്ടെന്ന് അബ്സോർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സൺസ്ക്രീൻ നല്ലതാണ്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഞാൻ ഗ്ലാമി ഗംഗ ചേച്ചിയുടെ യൂട്യൂബ് ചാനലിലാണ് അങ്ങനെ ഷോർട്ട് വീഡിയോസിൽ ഞാൻ കണ്ടത്. അപ്പോൾ ഭയങ്കര അത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ഗ്ലോയി ആയിട്ടിരിക്കുന്ന പറയുമ്പോൾ ഞാൻ അങ്ങനെയാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്ക് ഈ ഒരു സൺസ്ക്രീൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെയാണ് ഇരിക്കണത്. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളൊരു 3 വിരൽ നമ്മൾ ഇങ്ങനെ എടുക്കണം. 3 വിരൽ നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് നമുക്കിങ്ങനെ കിട്ടണം കേട്ടോ. 3 വിരൽ നമ്മളിങ്ങനെ കിട്ടിയിട്ട് ഇങ്ങനെ വേണം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടെ തേച്ചു കണ്ടോ. ഫസ്റ്റ് ഒരു വൈറ്റ് കാസ്റ്റ് നമുക്ക് കിട്ടും. ഫസ്റ്റ് ഒരു വൈറ്റ് കാസ്റ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അത് പിന്നെ അപ്പം തന്നെ അബ്സോർവ് ആവും കേട്ടോ. കണ്ടോ, അത് അപ്പം തന്നെ അത് അബ്സോർവ് ആവും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ. അപ്പോൾ ഇത് അപ്പം തന്നെ ഇത് അബ്സോർവ് ആയിട്ടുണ്ട്. വൈറ്റ് കാസ്റ്റ് ഒട്ടുമില്ല. പിന്നെ ഗ്ലോയി ആയിട്ടിരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ നോക്കൂ. ഗ്ലോയി ആയിട്ട് നിങ്ങൾക്ക് കണ്ടല്ലോ. കുറച്ച് നിങ്ങൾക്ക് അത്ര ഡിഫറൻസ് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുമ്പിലുള്ളൊരു ക്ലിപ്പ് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇപ്പം എങ്ങനെ ഇരിക്കണം നമ്മൾ കണ്ടോ. പിന്നെ അത് ഭയങ്കര ഇതാ നമ്മുടെ ഫേസിൽ ഇടുമ്പോൾ തന്നെ കുറച്ച് എന്താ പറയുക, ഭയങ്കര കൂളിംഗ് ആയിട്ടുള്ളൊരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇടുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് കൂളിംഗ് ആയിട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും. എനിക്ക് തോന്നിയിട്ടുള്ള വേറെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒട്ടും ഡ്രൈ ആക്കുന്നില്ല. നമുക്ക് വിന്റർ സീസണിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ള ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. ഒട്ടും തന്നെ നമ്മുടെ സ്കിൻ ഡ്രൈ ആക്കുന്നില്ല. ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റും ആയിട്ടാണ് ഇങ്ങനെ ഹൈഡ്രേറ്റിംഗ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കണ്ടോ ഗ്ലോയിങ് ആയിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇങ്ങനെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് സെൻസിറ്റീവ് ടു ഡ്രൈ സ്കിന്നാണ്. അതായത് സെൻസിറ്റീവ് ആണ് എൻ്റെ സ്കിൻ എന്ന് പറയുന്നത്. ഞാൻ പിന്നെ കുറേ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്തിട്ടാണ് എല്ലാം എൻ്റെ ഫേസ് പാക്ക് എൻ്റെ ഫേസിലെല്ലാം പിന്നെ അത് എന്താ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് തുടങ്ങി. പിന്നെ വിന്റർ സീസണായ ഭയങ്കര ഡ്രൈ ആക്കും, നന്നായിട്ട് വലിയണ പോലെയൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രൈ സ്കിന്നർക്കും അതുപോലെ തന്നെ നോർമൽ സ്കിന്നർക്കും കോമ്പിനേഷൻ സ്കിന്നർക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു സൺസ്ക്രീനാണ്. അപ്പോൾ നിങ്ങളുടെ വെരി ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, നല്ല പറ്റിയിട്ടുള്ള നല്ലൊരു സൺസ്ക്രീൻ ആണ് കേട്ടോ. പക്ഷേ നിങ്ങളുടെ ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ സ്കിൻ ഇപ്പോൾ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഒരു ഗ്ലോയി ഡൂയി ലുക്കൊക്കെ നമുക്ക് കിട്ടും. കുറേ കഴിഞ്ഞാൽ അത് കുറച്ച് ഓയിലി ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ oily skin already oily glow നമുക്ക് കിട്ടും. പക്ഷേ ഇതും കൂടി ഇടുമ്പോൾ നമുക്ക് ഓവറായിട്ട് ഓയിലി ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ സോ ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഇത് യൂസ് ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഗ്ലോയി ഡൂയി ആയിട്ടുള്ള ലുക്കാണ് എനിക്കിഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സൺസ്ക്രീൻ വാങ്ങിയത്. പക്ഷേ നിങ്ങൾക്ക് മാറ്റ് ഫിനിഷാണ് കിട്ടേണ്ടത് എങ്കിൽ ഈ ഒരു ഓയിലി ആയിട്ടുള്ള അല്ലെങ്കിൽ ഗ്ലോയി ആയിട്ടുള്ള ഫിനിഷ് ഇഷ്ടമല്ല എങ്കിൽ ഈ ഒരു സൺസ്ക്രീൻ ചൂസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നിങ്ങളുടെ സ്കിൻ കുറച്ച് എൻ്റെ കണ്ടോ ഇപ്പോൾ ഡ്രൈ സ്കിന്നാണ്, അത് ഇടുമ്പോൾ തന്നെ കുറച്ച് ഒരു ഓയിലി ഫീൽ തോന്നിക്കുന്നുണ്ടല്ലേ. ഓയിലി സ്കിന്നാർ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മാറ്റ് ഫിനിഷാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയുള്ളവർ ഇത് യൂസ് ചെയ്യേണ്ട കേട്ടോ. എനിക്കിതിൽ പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഏത് സ്കിൻ ടൈപ്പിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് അവർ കൊടുത്തിട്ടില്ല. ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ കോമ്പിനേഷൻ നോർമൽ ഡ്രൈ സ്കിന്നൊക്കെ യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കേണ്ട കേട്ടോ. ഓയിലി സ്കിന്നർക്ക് ചിലപ്പോൾ പിമ്പിൾസ് വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. കുറച്ച് നമ്മുടെ സ്കിൻ കുറച്ച് കൂടുതൽ നേരം കഴിയുമ്പോൾ ഓയിലി ആക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഓയിലി സ്കിൻ ഇത് ഉപയോഗിക്കേണ്ട, ഇത് സ്കിൻ ടൈപ്പാണ് കൊടുത്തിട്ടില്ല. ഇതിൽ മെയിനായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ ഇപ്പോൾ ബ്രൈറ്റ് ആയിട്ട് ഇരിക്കുകയാണ്, നമ്മൾ ഫേസ് വാഷ് ഒക്കെ ഇട്ട് ബ്രൈറ്റ് ആയിട്ട് നമ്മുടെ സ്കിൻ ഇരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഈ ഒരു സൺസ്ക്രീൻ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഡള്ളായ പോലെ ഫീൽ ചെയ്യും. അതായത് ഒരു സൈഡിൽ ഇട്ട് നോക്കുമ്പോൾ മറ്റേ സൈഡിൽ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് ഇതിട്ട സൈഡിൽ കുറച്ച് ഡള്ളായ പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ഡള്ളായ പോലെ ഫീൽ ചെയ്യണ്ട, നിങ്ങൾക്ക് മാറ്റ് ഫിനിഷാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഈ ഒരു സൺസ്ക്രീൻ വാങ്ങണ്ട. ഞാൻ ആദ്യം ഇതിൻ്റെ ഒരു ചെറിയൊരു സൺസ്ക്രീൻ ഇതിനെ വാങ്ങി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 200 രൂപ കൊടുത്ത് ഞാൻ ഒരു ചെറിയൊരു സൺസ്ക്രീൻ വാങ്ങി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇട്ടപ്പോഴും എനിക്ക് ഇങ്ങനെ തന്നെ ഫീൽ ചെയ്തു. പക്ഷേ എനിക്ക് ഗ്ലോയി ലുക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത് വേറെ 50 ഗ്രാമിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് ഡള്ളായി ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത് വാങ്ങണ്ട എന്നാണ് ഞാൻ പറയുള്ളൂ. മെയിനായിട്ട് ഞാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യം പറയണത്, ഇത് ഒട്ടും ക്രീമി ആയിട്ട് നമ്മുടെ ഫേസിൽ നിൽക്കുന്നില്ല കേട്ടോ. വെയിലത്ത് പോയാൽ ഒളിച്ചൊന്നും പോയില്ല, അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടും ക്രീമി ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ക്രീമി ടെക്സ്ചർ ഒന്നും ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് വാങ്ങാം കേട്ടോ. നല്ല സൺസ്ക്രീനാണ്, അങ്ങനെയുള്ളവർക്ക് വാങ്ങാം, ഡ്രൈ സ്കിന്നർക്ക് വാങ്ങാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.